ഓൺലൈനിലൂടെ പണം സമ്പാദിക്കുന്നത് തട്ടിപ്പാണോ? ഇന്ന് ഓൺലൈനിലൂടെ പണം സമ്പാദിക്കാം എന്ന് കേട്ട് കഴിഞ്ഞാൽ പലരുടെയും ഉള്ളിൽ ആദ്യം വരുന്നത് ഒരു പേടിയാണ്, ഒട്ടും പ്രതീക്ഷയല്ല, അല്ലേ? ഇതൊക്കെ ഫ്രോഡല്ലേ, അല്ലെങ്കിൽ പണം പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഈ യൂട്യൂബിലൊക്കെ കാണുന്ന കഥകളല്ലേ ഈ പറയുന്നത്, അല്ലെങ്കിൽ ഈ സംശയം ഒരിക്കലെങ്കിലും മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റല്ല. കാരണം ഓൺലൈൻ എന്ന വാക്കിനൊപ്പം നമ്മൾ കൂടുതലായി കേട്ടിട്ടുള്ളത് വിജയകഥകളല്ല, പണം പോയ അനുഭവങ്ങളാണ്. സുഹൃത്തിൻ്റെയോ ബന്ധുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഫോർവേഡിലൂടെയോ അവൻ ഇൻവെസ്റ്റ് ചെയ്തു, പിന്നെ ഒന്നും കാണാനില്ല എന്ന കഥകളാണ് നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം, നമ്മൾ ശാന്തമായി ചോദിക്കേണ്ട ചോദ്യമാണത്. ഓൺലൈൻ തന്നെയാണോ യഥാർത്ഥത്തിൽ പ്രശ്നം, അല്ലെങ്കിൽ ഓൺലൈൻ ഉപയോഗിച്ച് ഫ്രോഡ് ചെയ്യുന്ന മനുഷ്യരാണോ പ്രശ്നം? ഇന്നത്തെ ജീവിതം നോക്കിയാൽ ഇന്റർനെറ്റ് ഇല്ലാതെ ഒന്നും നടക്കില്ല. നമുക്കറിയാം, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് മുതൽ ഇലക്ട്രിസിറ്റി ബിൽ പേ ചെയ്യുന്നത് വരെ, അതുപോലെ തന്നെ ബാങ്ക് ട്രാൻസ്ഫർ മുതൽ ജോബ് ഇന്റർവ്യൂ വരെ എല്ലാം ഓൺലൈനിലാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് സേഫാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ അതേ ഇന്റർനെറ്റ് വഴി പണം ഏൺ ചെയ്യാം എന്ന് കേട്ട് കഴിഞ്ഞാൽ മാത്രം അത് ഫ്രോഡ് പോലെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് നമ്മുടെ തിങ്കിങ്ങിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകുന്നത്. ഈ ഗ്യാപ്പ് മനസ്സിലാക്കാൻ ഒരു ലൈൻ ആദ്യം തന്നെ നമുക്ക് ക്ലിയർ ആക്കണം. ഓൺലൈൻ മണി ഒരു പ്രോമിസ് അല്ല, ഓൺലൈൻ മണി ഒരു ടൂൾ മാത്രമാണ്. ഇവിടെ ടൂൾ എന്ന വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കത്തി എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടുകാർ ഉപയോഗിക്കുമ്പോൾ അടുക്കളയിൽ പാചകം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന അതേ കത്തി തെറ്റായ കയ്യിൽ അകപ്പെട്ടു പോയാൽ അക്രമത്തിനും അതുപോലെ തന്നെ മറ്റു വല്ല കുറ്റകൃത്യങ്ങൾക്കും അത് ഉപയോഗിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇപ്പോൾ കത്തി ബാഡാണോ? അല്ല, ഉപയോഗിച്ച മനുഷ്യനാണ് കാര്യം ഡിസൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പണം എടുത്തു കഴിഞ്ഞാൽ പണത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതേ ലോജിക് തന്നെയാണ് പണത്തിനുമുള്ളത്. ഒരാൾ പണം ഉപയോഗിച്ച് കുട്ടിയുടെ എഡ്യൂക്കേഷൻ ബിൽഡ് ചെയ്യുന്നു, മറ്റൊരാൾ അതേ പണം ഉപയോഗിച്ച് ജീവിതം തന്നെ നശിപ്പിക്കുന്നു. ഇവിടെ പണം പ്രോബ്ലമാണോ? ഡിസിഷനാണ് പ്രോബ്ലം. അതുപോലെ ഇന്റർനെറ്റിന്റെ കാര്യം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇന്റർനെറ്റ് ഉപയോഗിച്ച് പഠിക്കാം, ജോലി ചെയ്യാം, ബിസിനസ് ബിൽഡ് ചെയ്യാം. അത് അതേ ഇന്റർനെറ്റ് ഉപയോഗിച്ച് നമുക്ക് ഫ്രോഡ് ചെയ്യാം, ചീറ്റ് ചെയ്യാം, ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ആക്ച്വലി ഇന്റർനെറ്റ് ബാഡ് ആണോ? അല്ല, ബാഡ് ഇൻറ്റൻഷനുള്ള ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ഓൺലൈൻ ഏണിങ്സും. ഇതും അതേ കാറ്റഗറിയിലാണ് വരുന്നത്. പലരും പറയുന്നത് ഓൺലൈൻ ഏണിങ്സ് എന്ന് പറയുന്നത് ഫ്രോഡാണ് എന്നുള്ളതാണ്. ഇത് പറയുന്നത് റോഡിൽ ആക്സിഡന്റ് ഉണ്ടാകുന്നു, അപ്പോൾ റോഡ് ബാഡ് ആണ് എന്ന് പറയുന്ന പോലെയാണ്. റോഡ് ആക്ച്വലി ബാഡ് അല്ല, ഡ്രൈവർ കെയർലെസ് ആണ്, അതുകൊണ്ടാണ് ഇവിടെ ആക്സിഡന്റ് ഉണ്ടാകുന്നത്. ഓൺലൈൻ ഏണിങ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ബാഡ് അല്ല, ഫ്രോഡ് മെന്റാലിറ്റി ആണ് ബാഡ്. ഇത് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. എങ്കിൽ എന്തുകൊണ്ട് പലർക്കും ഓൺലൈനിൽ പണം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിന് ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ആൻസർ ഉണ്ട്. പലരും വേഗം റിച്ച് ആവണം എന്ന് ചിന്തിക്കുന്നു. ഒന്നും പഠിക്കേണ്ട, ഒന്നും മനസ്സിലാക്കേണ്ട, Guaranteed return വേണം. Guaranteed return എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണെങ്കിൽ അവിടെ തന്നെയാണ് ഡേഞ്ചർ തുടങ്ങുന്നത്. കാരണം റിയൽ ബിസിനസ് ഒരിക്കലും ഗ്യാരണ്ടി പറയില്ല. ഓൺലൈൻ ഏണിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും കസിനോ അല്ല, ലോട്ടറിയുമല്ല. ഇത് ബിസിനസ്സാണ്. ബിസിനസ് എന്നത് ടൈം വേണ്ട ഒന്നാണ്, അതുപോലെ തന്നെ ലേണിംഗ് വേണ്ട ഒന്നാണ്, പേഷ്യൻസ് വേണ്ട ഒന്നാണ്. ഇത് ആക്സെപ്റ്റ് ചെയ്യാത്തവർ ഓൺലൈനിൽ പലപ്പോഴും പണം നഷ്ടപ്പെടുത്തുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഒന്ന് പറയൂ, ഓൺലൈൻ ജെന്യൂൻ ഏണിങ്സ് ഉണ്ടോ? ഉണ്ട്, പക്ഷേ ഈസി അല്ല. നമുക്കറിയാം, ട്രേഡേഴ്സ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അതുപോലെ തന്നെ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, ഡിജിറ്റൽ സർവീസ് ചെയ്യുന്നവർ, ഓൺലൈൻ ടീച്ചിങ് ചെയ്യുന്നവർ, ഇവരെല്ലാം റിയൽ എഫേർട്ട് കൊണ്ട് റിയൽ ഇൻകം ഉണ്ടാക്കുന്ന ആളുകളാണ്. പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവരുടെ ജേണി എന്ന് പറയുന്നത് സ്ലോ ആണ്. ഷോർട്ട് കട്ടിന്റെ നോയ്സ് ഇവരെ കവർ ചെയ്തു കളയും. സ്ലോ സക്സസ് വൈറലാകില്ല ഒരിക്കലും. ഫേക്ക് സക്സസ് റീലാകും. ഇവിടെ ഒരു സിമ്പിൾ റിയാലിറ്റി ഉണ്ട്. ഫ്രോഡ് മോഡൽ നിങ്ങളോട് പറയും, ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട, hurry up, today only chance, fixed income ആണ്. എന്നാൽ റിയൽ ഓപ്പർച്യൂണിറ്റി പറയുന്നത് ഇങ്ങനെയായിരിക്കും: ടൈം വേണം, ഇതിനൊക്കെയും റിസ്ക് ഉണ്ട്, നിങ്ങൾ ലേൺ ചെയ്യണം, അതുപോലെ തന്നെ ഇതിന് എഫേർട്ട് ഉണ്ട് എന്നുള്ളതൊക്കെ. Guaranteed return എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്റ്റെപ്പ് പിന്നോട്ട് പോകണം. ഓൺലൈൻ ഏണിംഗ് ട്രൈ ചെയ്യുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്. ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു? ഇതിന് മണി എവിടെ നിന്നാണ് വരുന്നത്? എൻ്റെ റോൾ ഇതിൽ എന്താണ്? ഈ ചോദ്യങ്ങൾക്ക് ക്ലിയർ ആൻസർ ഇല്ലെങ്കിൽ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം. ഓഫ്ലൈനിലും നമുക്കറിയാം ഒരുപാട് സ്കാമുകളുണ്ട്, അതുപോലെ തന്നെ ഓൺലൈനിലും സ്കാമുകളുണ്ട്. ഡിഫറൻസ് എന്താണ്? ഓൺലൈനിൽ മിസ്റ്റേക്ക് വേഗത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ ഓഫ്ലൈനിൽ ഈ മിസ്റ്റേക്ക് സ്ലോ ആയിട്ടായിരിക്കും സംഭവിക്കുക. ആക്ച്വലി ഡേഞ്ചറസ് ആയത് ഓൺലൈൻ അല്ല, കെയർലെസ് അപ്രോച്ചാണ് എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ ഈ വിഷയം ചിന്തിക്കുന്നത് വേഗം പണം ഉണ്ടാക്കണം എന്ന മൈൻഡ് സെറ്റോടെയാണെങ്കിൽ നിങ്ങളൊന്ന് പോസ് ചെയ്യൂ. പക്ഷേ ലേണിംഗ് ചെയ്ത് സ്ലോ ആയെങ്കിലും ശരിയായി ഏൺ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഓപ്പർച്യൂണിറ്റി ഒരിക്കലും നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്. ബ്ലൈൻഡ് ബിലീഫ് ഒഴിവാക്കുക. ബ്ലൈൻഡ് ഫിയറും നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരു മോട്ടിവേഷണൽ ടോക്കല്ല, ഇത് റിയാലിറ്റി ടോക്കാണ്. Think clear, act smart. ഇവിടെ new focus tv തരുന്നത് money without illusion ആണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.